Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ മനോഹരമായൊരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റമ്പതോളം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടാണ്. ഇത് പണിതിട്ട് മൂന്ന് വർഷമായെങ്കിലും ഉടമസ്ഥൻ വെറും പതിനഞ്ച് ദിവസം മാത്രമേ ഇതിൻ്റെ അകത്ത് താമസിച്ചിട്ടുള്ളൂ. ജോലി സംബന്ധമായിട്ട് പുറത്തായതുകൊണ്ട്, വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നു എന്നുള്ളൂ. ഫർണിച്ചർ കൂട്ടിയാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. പാലാ മുനിസിപ്പാലിറ്റിക്കകത്ത് വെള്ളം കയറാത്ത ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണിത്. കിണർ വെള്ളമുണ്ട്, വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഇത് നിലവിൽ കത്തീഡ്രൽ പള്ളി ഇടവകയിലുള്ള വീടാണ്. ക്രിസ്ത്യൻസിനാണെങ്കിൽ കത്തീഡ്രൽ പള്ളി ഇടവക. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്, നല്ല ഏരിയയിൽ. മറ്റൊരു ക്രിസ്ത്യൻ ചർച്ച് ഇവിടുന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയുണ്ട്. ഭരണങ്ങാനത്തേക്ക് ഇവിടുന്നുള്ള ദൂരം രണ്ടര കിലോമീറ്ററാണ്. പാലാ ടൗണിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം, കത്തീഡ്രൽ പള്ളിയിലേക്ക് ഒന്നേ മുക്കാൽ കിലോമീറ്റർ ദൂരം. മനോഹരമായ ഒരു വീടാണ്. ഈ വീടിന് വെറും നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്നത്. വളരെ ലോ ബഡ്ജറ്റായിട്ടുള്ള മനോഹരമായൊരു വീടാണ്. നല്ല ഏരിയയാണ്. ഒരു സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. മുറ്റമൊക്കെ ടൈലിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. ഗേറ്റും ചുറ്റുമതിലുമുണ്ട്. നല്ലൊരു കാർ പോർച്ച്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് പാലാ മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനൊരു വീട് ഈ വിലയ്ക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വാങ്ങിക്കുന്നവർക്ക് ലാഭകരമായ ഒരു വീടാണ്. ജനൽപ്പാളിയും വാതിലുമൊക്കെ തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്. ഈ കാണുന്നത് മുനിസിപ്പൽ റോഡാണ്. അവിടുന്ന് നേരിട്ട് എൻട്രൻസ് ആണ് ഈ വീട്ടിലേക്ക്.
മനോഹരമായൊരു ലിവിങ് ഏരിയ. ഈ ഫർണിച്ചറൊക്കെ കൂട്ടിയാണ് കൊടുക്കുന്നത്. ഡൈനിങ്ങും ഇവിടെ തന്നെ വരുന്നു. നേരെ ഡൈനിങ്ങിലേക്ക് കടക്കുന്നു. ഇത് വിൽപ്പനയ്ക്ക് വേണ്ടി പണിത വീടല്ല, താമസത്തിന് വേണ്ടി തന്നെ പണിതാണ്. പക്ഷെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾ വന്നതുകൊണ്ട് കൊടുക്കുന്നു എന്നുള്ളൂ. ഡൈനിങ് ഏരിയ ഇവിടെ തന്നെ ആദ്യത്തെ ബെഡ്റൂം വരുന്നു. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല മനോഹരമായൊരു ബാത്റൂമാണ്. സ്പേസ് ഉള്ള ബാത്റൂമാണ്. അത്യാവശ്യം കബോർഡുകളൊക്കെ ഉണ്ട്. വാങ്ങിക്കുന്നവർക്ക് നേരെ വന്ന് കയറി താമസിച്ചാൽ മതി. അതുപോലെ സൗകര്യമുള്ളൊരു വീടാണ്. പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല. കർട്ടൻ സഹിതം ഉള്ള വീടാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ. മൂന്നാമത്തെ ബെഡ്റൂം. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ബെഡ്റൂമിലേക്കായിട്ട് ഈ കാണുന്ന കോമൺ ബാത്റൂമാണുള്ളത്. കിച്ചണിലേക്ക് കടക്കാം. മനോഹരമായൊരു കിച്ചണാണ്. നിലവിൽ ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ, സാധാരണ അടുപ്പ് ഇട്ടിട്ടില്ല. ഈ വീട് നേരെ വടക്കോട്ടാണ് ഫേസ് ചെയ്തിരിക്കുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലാ ടൗണില് മുരിക്കുംപുഴ ഇടമറ്റം റോഡിനടുത്തായിട്ടാണ്.
മനോഹരമായ ഒരു വീടാണ് ലോ ബഡ്ജറ്റിൽ. പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം മൂന്ന് ബെഡ്റൂം വീട്. നല്ല ഏരിയയാണ്. വെറും നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ് ഇതിന് വില പറയുന്നത്. ലോൺ സൗകര്യം ലഭ്യമാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മുനിസിപ്പൽ റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ആണ്. ഇതൊരു വിൽപ്പന വീടല്ല. പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ ബന്ധപ്പെടുക.